Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയും അതുപോലെ സച്ചിയും കൂടി ഇങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ സച്ചി രേവതിയോട് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ പോണേ എങ്ങോട്ടാ പോണേന്ന്. രേവതിയാണെ പറയുന്നില്ല, നേരെ പോ നേരെ പോകുന്നു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ദേ അവർ രണ്ടുപേരും കൂടി വഴക്കും വർത്തമാനവും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കുറേ ദൂരം വണ്ടി ഓടിച്ചു കേട്ടോ. അപ്പോൾ നീ ഇത് എങ്ങോട്ടാ എന്നെ കൊണ്ടുപോകണേന്ന് ചോദിച്ചപ്പോൾ കൃത്യസ്ഥലം പറഞ്ഞാൽ നിങ്ങളെൻ്റെ കൂടെ വരില്ലല്ലോ എന്ന് നമ്മുടെ രേവതി പറയുക. അതെ, ഞാൻ പോകുന്നത് ക്ഷേത്രത്തിലേക്കാണെന്ന് രേവതി അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സച്ചി എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ കാറ് നിർത്ത് കാറ് നിർത്ത് എന്നും പറഞ്ഞുകൊണ്ട് കാറ് നിർത്തിച്ചു. നോക്കുമ്പോൾ വലിയൊരു അമ്പലം. ദേ ഇവിടെയാണോ നീ വന്നതെന്ന് ചോദിച്ചപ്പോൾ ദേ മിണ്ടരുത് കേട്ടോ, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് കേട്ടോ എന്ന് രേവതി സച്ചിയോട് പറയാ. ഇറങ്ങാൻ നോക്കാൻ പറഞ്ഞു. സച്ചിക്കാണെങ്കിൽ അതത്രയ്ക്ക് അങ്ങ് പിടിച്ചിട്ടൊന്നുമില്ല. എങ്കിലും രേവതിയുടെ ഇഷ്ടമല്ലേ, സഹിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് സച്ചി മനസ്സില്ലാ മനസ്സോടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പം രേവതി നീ പോയി തൊഴുതിട്ട് വാ, ഞാനിവിടെ നിൽക്കാം എന്ന് സച്ചി പറഞ്ഞു. നിങ്ങളും എൻ്റെ കൂടെ വരണം, എനിക്ക് ഒറ്റയ്ക്കൊന്നും പോകാൻ പറ്റത്തില്ല എന്ന് രേവതി പറഞ്ഞു. ഭാര്യ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഭർത്താവ് കൂടെ വരുന്ന വരെ നിയമമുണ്ടോ എന്ന് സച്ചി അന്നേരം ചോദിച്ചു. അതിന് നിങ്ങൾക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ക്ഷേത്രത്തിൽ വന്നത്, തൊഴുത് പ്രാർത്ഥിക്കണം വന്നേന്നും പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കുമ്പോൾ ഓരോ ആൾക്കാരും അവരവരുടെ ഭാര്യമാരെ എടുത്ത് സ്റ്റെപ്പ് കയറുന്നത് സച്ചി കണ്ടു. അത് കണ്ടപ്പോൾ രേവതി, ആ പെണ്ണിൻ്റെ കാലിന് വയ്യെന്ന് തോന്നുന്നല്ലേ, അവനെ ആ പെണ്ണിനെ എടുത്തോണ്ട് പോകുന്നത് കണ്ടില്ലേ എന്ന് ചോദിച്ചപ്പം അതെ, കുറച്ചുകൂടി ഒന്ന് മുകളിലോട്ട് നോക്കിക്കേ എന്ന് രേവതി പറഞ്ഞപ്പം ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ എടുത്തോണ്ട് പോകുന്നത് കാണുക. അയ്യോ, ഓരോ ആണുങ്ങൾ പെണ്ണുങ്ങളെ എടുത്ത് ക്ഷേത്രത്തിലേക്ക് സ്റ്റെപ്പ് കയറുന്നുണ്ടല്ലോ, അതെന്തിനാണെന്ന് സച്ചി അന്നേരം രേവതിയോട് ചോദിച്ചു. ആ പെണ്ണുങ്ങളുടെയൊക്കെ കാലിന് വയ്യാത്തത് കൊണ്ടാണോ എടുത്തോണ്ട് പോകുന്നതെന്ന് ചോദിച്ചപ്പം ഇതെന്തിനാ ഇവിടെ ഈ പെണ്ണുങ്ങളെ എടുത്തോണ്ട് നടക്കണ എല്ലാവരും? അല്ലെന്നേ, അത് ഇവിടുത്തെ ഒരു നേർച്ച സച്ചേട്ട, ഭർത്താവ് ഭാര്യ എടുത്ത മുകളിലുള്ള ശ്രീകോവിലിന്റെ മുന്നിൽ വരെ നിൽക്കണം. അയ്യോ, എന്തൊക്കെ ആചാരങ്ങളല്ലേ. ശരി, നീ മുകളിൽ ചെന്ന് തൊഴുതിട്ട് വാന്ന് പറഞ്ഞപ്പം ആ തൊഴ, നിങ്ങൾ റെഡിയാണോ എന്ന് ചോദിച്ചു. നീ അവിടെ ചെന്ന് തൊഴുത് പ്രാർത്ഥിക്കുന്നതിന് ഞാനെന്തിനാ റെഡിയാകുന്നെന്ന് സച്ചി ചോദിച്ചപ്പോൾ എന്നെ എടുക്കാൻ നിങ്ങൾ റെഡിയാണോ എന്നാ ചോദിച്ചത്. എടുക്കാനോ? ആ തൊഴണമെങ്കിലേ എന്നെ നിങ്ങളെടുത്ത് ശ്രീകോവിലിൻ്റെ മുന്നിൽ എത്തിക്കണമെന്ന് പറഞ്ഞപ്പം നീ വെറുതെ കളിക്കല്ലേ, എത്ര സ്റ്റെപ്പ് ഉണ്ടെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. ഒറ്റയ്ക്ക് നടക്കാൻ തന്നെ ബുദ്ധിമുട്ടാ, പിന്നെ നിന്നെ എടുത്തോണ്ടേ നടക്കാൻ പോകുന്നത്, അതൊന്നും പറ്റുന്ന കാര്യമൊന്നുമല്ല, നീ പോയി തൊഴുതിട്ട് വരാൻ പറഞ്ഞു സച്ചി. ദേ വിറ്റ് നിങ്ങളുടെ സ്വന്തം കാറ് തിരികെ വാങ്ങാൻ കഴിയണം, മുൻപത്തെ പോലെ നല്ല രീതിയിൽ ജോലി ചെയ്യാൻ കഴിയണമെന്നൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെയൊക്കെ നടന്നാലേ ഇവിടെ വരുമെന്നും നേർച്ച നേർന്നിരുന്നു എന്നും രേവതി പറയുക. സച്ചി അന്തം വിട്ട് നിൽക്കുക. എൻ്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു, ഒക്കെ സംഭവിച്ചു, അതാ നിങ്ങളെയും കൂട്ടി ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയുമ്പോൾ അച്ഛൻ വീടിൻ്റെ ആധാരം പണയപ്പെടുത്തി ആധാരം വണ്ടി വാങ്ങിച്ചു തന്നു, അതിന് ഞാനെന്തിനാ നിന്നെ എടുത്തോണ്ട് ഇവിടെ തൊഴുതുന്നത്? എൻ്റെ പ്രാർത്ഥന കേട്ട് ഭഗവാൻ അനുഗ്രഹിച്ചത് കൊണ്ട് അങ്ങനെയൊക്കെ നടന്നതെന്ന് രേവതി അന്നേരം പറയാം. ഇനി ഈ കാറ് സച്ചേട്ടൻ്റെ കയ്യിൽ തന്നെ കാണും. ഈ കാർ ഓടിച്ച് കുറേ കാശ് സമ്പാദിച്ച് വേറൊരു കാർ വാങ്ങിച്ച് സച്ചേട്ടൻ വാടകയ്ക്ക് കൊടുക്കും. അങ്ങനെയുള്ള ആഗ്രഹമൊന്നും എനിക്കില്ലെന്ന് സച്ചി ഇത് കേട്ടപ്പോൾ പറഞ്ഞു. ഇപ്പോൾ ഈ കാർ ഓടിച്ച് ഇങ്ങനെ തന്നെ അങ്ങ് ജീവിച്ച് പോയാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ ശരി ആയിക്കോട്ടെ, ദേ സമയം കളയാതെ എന്നെ എടുത്ത് നടക്കാൻ പറഞ്ഞു. ഇതെന്താ രേവതി, ചെരുപ്പൂരി വെച്ചിട്ട് വാ സച്ചേട്ടാ വാ എന്ന് പറഞ്ഞു രേവതി എന്നെ സച്ചിയെ നിർബന്ധിച്ച് അവിടെ കൊണ്ടത് നിർത്തുക. അതെ, ആരോട് ചോദിച്ചിട്ടാ നീ നേർച്ചയൊക്കെ നേർന്നേ, എന്നെ കൂടെ ഒന്നും പറ്റത്തില്ലെന്ന് സച്ചി രേവതിയോട് പറയാ. അപ്പോൾ ഒരു ചേട്ടൻ അങ്ങ് ഇറങ്ങി വരുവാ കേട്ടോ. എന്താ കയറ്റം കണ്ട് പേടിച്ചു പോയോ? ഇവിടെ വരെ ആണുങ്ങളിൽ ഭൂരിഭാഗം പേരും ദേ ഇങ്ങനെ ഭാര്യമാരെ എടുക്കുക എന്നുള്ള കാര്യം കേൾക്കുമ്പോൾ ഓടിപ്പോകും. 100 പേരിൽ 4ഓ 5ഓ പേര് മാത്രമാണ് ഭാര്യ എടുത്തോണ്ട് ഈ സ്റ്റെപ്പ് മുഴുവനും കയറുന്നതെന്ന് പറയുമ്പോൾ സച്ചി ഇങ്ങനെ നോക്കുക കേട്ടോ. ചേട്ടൻ പറഞ്ഞുകൊണ്ട് ചിരിക്കുക, പേടിച്ചിരിക്കുകയാണല്ലേ പാപം. കണ്ടാ നല്ല ആരോഗ്യമുള്ളത് പോലെ ഉണ്ടല്ലോ, കാഴ്ചയിലേ ഉള്ളൂ, തീരെ വയ്യല്ലേ. അപ്പൊ എൻ്റെ ആരോഗ്യമൊക്കെ നിങ്ങൾ ആരാന്ന് ചോദിച്ചു സച്ചി അന്നേരം ചേട്ടനോട് ദേഷ്യപ്പെട്ടു. പ്രായത്തിന് മൂത്ത ആളായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ അല്ലെങ്കിൽ എനിക്ക് ആരോഗ്യമാണെന്ന് ഞാൻ കാണിച്ചു തന്നേനെ പോരെ മുന്നിന്ന് പറഞ്ഞു സച്ചി ദേഷ്യപ്പെട്ടപ്പോൾ എന്താ മോളെ എന്തൊരു സ്വഭാവം ഇത്, ഇങ്ങനെയുണ്ടോ മനുഷ്യരെന്നും പറഞ്ഞാൽ ചേട്ടൻ അവിടെ നിന്ന് പോയിട്ടോ. അന്നേരം സച്ചിയേട്ടാ ഇപ്പൊ നിങ്ങൾ എടുത്ത് നടന്നില്ലെങ്കിൽ സച്ചിയേട്ടന് അതിനുള്ള ആരോഗ്യമില്ലെന്ന് ആൾക്കാർ കരുതുമെന്ന് രേവതി പറയാ. ഓ നാശം എന്ന് പറഞ്ഞ സച്ചി ഇങ്ങനെ ചിന്തിക്കും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ രേവതി പറഞ്ഞത് ഓർത്തിട്ട് ഈ ചേട്ടൻ പറഞ്ഞതൊക്കെ ഓർത്തിട്ട് എന്തിനാടി നീ ഇങ്ങനെ ഒരു നേർച്ച നേർന്നേ എന്ന് രേവതിയോട് ചോദിക്കുക. അപ്പൊ രേവതി ആണെങ്കിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഷോ ചെറിയൊരു മാറ്റമൊക്കെ വരുത്തണ്ടായിരുന്നോ? അതെ, ഒരു കാര്യം നമുക്ക് ചെയ്താലോ, ചെറിയൊരു മാറ്റം ഞാൻ വരുത്താം, തൊഴുത് ഇറങ്ങി വരുമ്പോൾ ഞാൻ നിന്നെ എടുത്താൽ മതിയോ എന്ന് ചോദിച്ചപ്പം സച്ചേട്ടന് വേണ്ടി അങ്ങനെ മാറ്റാനൊന്നും പറ്റുന്ന കാര്യമൊന്നുമല്ല, സച്ചേട്ടൻ എന്നെ എടുത്ത് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചപ്പോൾ തൊട്ട് ഫ്രണ്ടിൽ ഒരാൾ ഭാര്യ എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഓ പെട്ടുപോയില്ലേ, എടുത്തോണ്ട് നടക്കാം എന്ന് പറഞ്ഞ സച്ചി രേവതി എടുത്തു. അപ്പോൾ ഭഗവാൻ അതിനുള്ള ഇത് സച്ചേട്ടനെ തരുമെന്ന് പറയുന്നത് കേട്ടപ്പോൾ ഭഗവാനല്ലല്ലോ ഞാനല്ലേ നിന്നെ എടുക്കണേന്ന് ചോദിച്ചു സച്ചി. എടുക്ക് സച്ചേട്ടാ ഓ എന്നും പറഞ്ഞ സച്ചി പിന്നെ രേവതിയെ എടുത്തു. അങ്ങനെ ആ സ്റ്റെപ്പായ സ്റ്റെപ്പ് മുഴുവൻ രേവതി എടുത്തു. രേവതി എടുത്തുകൊണ്ട് കയറി പോകുമ്പോൾ സച്ചിൻ്റെ മുഖം ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിലിരിക്കുക. ഒന്ന് സന്തോഷത്തോടെ നടക്ക എൻ്റെ സച്ചേട്ടാ, അപ്പം നീ സന്തോഷിക്കുന്നുണ്ടല്ലോ അത് പോരെ എന്ന് സച്ചി രേവതിയോട് ചോദിച്ചു. നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറിയില്ലേ? സച്ചേട്ടനെ വിറ്റ കാറ് സച്ചേട്ടൻ്റെ കയ്യിൽ തന്നെ വന്നില്ലേ? സച്ചേട്ടൻ എന്നോടുള്ള ദേഷ്യവും മാറിയില്ലേ? അത് കേട്ടപ്പം ദേഷ്യമൊന്നും മാറിയിട്ടില്ല എന്ന് പറഞ്ഞു സച്ചി. മാറി, ഇപ്പം എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് രേവതി പറഞ്ഞപ്പോൾ നിന്നോട് ആരാ പറഞ്ഞെന്ന് ചോദിച്ചു. ആര് പറയണം, ഞാൻ കാണുന്നല്ലേ എന്ന് രേവതി ചോദിക്കുക. സച്ചിയാണെങ്കിലും നടക്കാനൊന്നും വയ്യാതെ ഇങ്ങനെ വിങ്ങി പൊട്ടിയാ നടക്കുന്നത്. അങ്ങനെ ഒരു തരത്തിൽ നടന്ന് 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 കയറി പലരും പകുതി കയറിയിട്ട് വഴിയിൽ നിന്ന് നടുതിരുമലും പുറം തിരുമലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് എന്തു പറ്റി വയ്യേ എന്ന് ചോദിച്ചപ്പം ക്ഷേത്രത്തിൽ വന്ന് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക, തേങ്ങ ഉടയ്ക്കുക, ഇതൊക്കെയല്ലേ സാധാരണ ആൾക്കാർ ചെയ്യുന്നത്. അപ്പൊ ഭാര്യ എടുത്തോണ്ട് നടക്കണമെന്നൊക്കെ പറഞ്ഞാലോ, അപ്പം മിണ്ടാതെ നടക്കാൻ പറഞ്ഞു രേവതി. ദേ ഇവിടെ ഇടുന്നു നിന്നെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അയ്യോ വേണ്ട എന്നും പറഞ്ഞു രേവതി. അങ്ങനെ ആരും മുഴുവിപ്പിക്കാത്ത ആ ഒരു നേർച്ച നമ്മുടെ സച്ചി മുഴുവിപ്പിച്ചു. അപ്പോഴേക്കൊരു തിരുമേനി അകത്തേക്ക് കയറി അകത്തേക്ക് കയറി വരിക. അപ്പോൾ പറ്റില്ലെങ്കിൽ വിട്ടേക്കുക, എല്ലാവരെയും കൊണ്ട് അതിന് കഴിയില്ല. ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഇടയിൽ എത്ര അളവ് സ്നേഹമുണ്ടോ അത്രയും പടവുകൾ മാത്രമേ കയറാൻ പറ്റുമെന്നും പറഞ്ഞാൽ തിരുമേനി അകത്തേക്ക് കയറിപ്പോയി. തിരുമേനി അകത്തേക്ക് കയറിപ്പോയപ്പം എന്തേ തീരെ വയ്യേന്ന് ചോദിച്ചു രേവതി സച്ചിയോട്. പറ്റില്ലെങ്കിൽ വിട്ടേക്ക് സച്ചിയേട്ടാ. അപ്പം പറ്റില്ലെന്നോ ആര് പറഞ്ഞു എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി പിന്നെ അതൊരു ഭയങ്കര ഇതായിട്ട് അങ്ങോട്ടൊരു ഇതായിട്ട് എടുത്തേക്കുക. എന്നിട്ട് സച്ചി ആ പടവുകൾ മുഴുവൻ നമ്മുടെ രേവതിയെ കൊണ്ട് ചവിട്ടി കയറി അമ്പല നടയിൽ ആ ശ്രീകോവിലിൻ്റെ മുന്നിൽ രേവതിയെ കൊണ്ടുവന്ന് നിർത്തി. പക്ഷെ വേറെ ആരും അത് ചെയ്തില്ല, ഇവർ മാത്രം അത് ചെയ്തുള്ളൂ. അപ്പം നന്നായിട്ട് വേർത്തല്ല സച്ചിയേട്ടനെന്നും പറഞ്ഞ് രേവതി ആ സാരിത്തലപ്പ് കൊണ്ട് മുഖമൊക്കെ നന്നായിട്ട് തുടച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ വീശി കൊടുക്കുവാണ് ചൂട് മാറാനൊക്കെ ആയിട്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടെ നിന്നിങ്ങനെ എടുക്കുന്നു. അതോ അന്നേരം അത് കണ്ടപ്പോഴേക്കും ഒരു ചേട്ടൻ ഭാര്യയും കൊണ്ട് എടുത്തിറങ്ങുന്നത് സച്ചി കണ്ടു. അത് കണ്ടപ്പം അയ്യോ എന്നും പറഞ്ഞൊരു ഒറ്റ കാർച്ച സച്ചി താഴേക്ക് ഇറങ്ങുമ്പോഴേ എടുക്കണോ എന്ന് ചോദിച്ചപ്പം ഇവൾക്ക് വയ്യ, അപ്പോൾ ഞാൻ വെറുതെ എടുത്തതാ എന്നിങ്ങനെ അദ്ദേഹം പറഞ്ഞു. ആ നിങ്ങളുടെ ഭാര്യയെ പോലെയാണെങ്കിൽ 10 പ്രാവശ്യം താഴേക്ക് മുകളിലേക്ക് എടുത്ത് നടക്കാം എന്ന് പറയുക. പക്ഷെ ഇവളങ്ങനെയല്ല, ഹോ ഒടുക്കത്തെ വെയിറ്റ് അന്ന് സച്ചി അവരോട് പറയുക കേട്ടോ. അപ്പത്തേക്ക് അവരൊരു ചിരിയും ചിരിച്ച് അവരങ്ങ് പോയി. ഒന്ന് വാ സച്ചേട്ടെന്ന് പറഞ്ഞ് രേവതി സച്ചിയെ വിളിച്ചുകൊണ്ട് പോണു. എന്നിട്ട് അമ്പലനടയിൽ ചെന്ന് ഭഗവാനെ വിളിച്ച് മനസ്സൊരുക്കി പ്രാർത്ഥിച്ച് തൊഴുതു പ്രാർത്ഥിക്കുന്നു. അപ്പം സച്ചിയുടെ കയ്യിൽ നിന്ന് ആ താക്കോല് നമ്മുടെ രേവതി മേടിച്ചു. അങ്ങനെ മേടിച്ചിട്ട് തിരുമേനിയുടെ കയ്യിലേക്ക് കൊടുക്കുക കേട്ടോ. തിരുമേനി ഇദ്ദേഹത്തിൻ്റെ കാർ എന്നും ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാവണം എന്നൊക്കെ രേവതി ഇങ്ങനെ അദ്ദേഹത്തിനോട് പറയും. ആ കാറ് കൊണ്ട് നല്ല രീതിയിൽ ജീവിക്കാനും ഇദ്ദേഹത്തിന് കഴിയണം, ഈ കാറിൻ്റെ കീ ഒന്ന് പൂജിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അത് വാങ്ങിച്ചു. അത് വാങ്ങിച്ചിട്ട് അദ്ദേഹം അതുമായിട്ട് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ഇതൊക്കെ എന്തിനാ രേവതി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് സച്ചി രേവതിയോട് ചോദിക്കുക. പതുക്കെ സച്ചിയേട്ടൻ നിന്ന് പ്രാർത്ഥിച്ചെന്ന് രേവതി അന്നേരം പറയുകയും ചെയ്തു. അങ്ങനെ രണ്ടുപേരും കൂടി അവിടെ നിന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പൂജിച്ച് ആ ചന്ദനവും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തു. അതൊക്കെ സച്ചിയുടെ നെറ്റിയിൽ നമ്മുടെ രേവതി തൊട്ട് കൊടുത്തു. അങ്ങനെ തൊട്ട് കൊടുത്തപ്പോൾ രേവതി ഇങ്ങനെ ഭയങ്കര ഒരു സ്നേഹത്തോടെ നോക്കുക നമ്മുടെ സച്ചി. അപ്പോൾ രേവതി ചോദിച്ചു, സച്ചിയേട്ടൻ എന്താ പ്രാർത്ഥിച്ചതെന്ന്? മേലിൽ നീ ഇങ്ങനെയുള്ള നേർച്ചകളൊന്നും നേരരുതെന്നും അതിനെ തോന്നിപ്പിക്കരുതെന്നും ഞാൻ പ്രാർത്ഥിച്ചു എന്ന് സച്ചി അന്നേരം പറഞ്ഞു. എന്നിട്ട് സച്ചി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ രേവതിയെ നോക്കുക. അപ്പോഴേക്ക് രേവതി ആ കീ എടുത്ത് സച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു കേട്ടോ. അങ്ങനെ ആ കീ കയ്യിൽ പിടിച്ച് സച്ചി ഇങ്ങനെ രേവതി നോക്കുന്നു. എന്നിട്ട് നമുക്കിനി പോയാലോ എന്ന് ചോദിച്ചപ്പം ആ പോകാം എന്ന് പറഞ്ഞു. സച്ചിക്കാണ് നടക്കാൻ പോലും വയ്യ, പാവം ഇങ്ങനെ ഭയങ്കര കൈക്ക് നടുവിനൊക്കെ വേദനയാണ്. ഇതിനേക്കാളും വലിയ മല നാളെ നീ എന്നെ എടുത്തുകൊണ്ട് കയറേണ്ടി വരും, നോക്കിക്കോ, അതിനുള്ള അവസരം ഞാൻ ഉണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ രേവതിയോട് പറയാം. എന്നിട്ട് പിന്നെ രേവതിയും സച്ചിയും കൂടെ അങ്ങ് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ചന്ദ്രമതി കേട്ടോ. ചന്ദ്രമതി അവിടെ നിന്ന് ഫോൺ എടുത്ത് വിളിക്കുക. ഷോ ഇതെന്താ കോള് പോവാത്ത, റേഞ്ചൊന്നും ഇല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴേക്കും ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നാല് പാട് നോക്കി സുധി അകത്തേക്ക് കയറി വരുക കേട്ടോ. സുധി ഇവിടെ റേഞ്ച് ഇല്ലേടാ, അതേ ആരെയും വിളിക്കാൻ കഴിയുന്നില്ലല്ലോടാ എന്ന് പറഞ്ഞിങ്ങനെ പറയുമ്പോൾ അമ്മേ ഫ്ലൈറ്റ് മോഡിലാണ് ഫോണുള്ളത്, പിന്നെ എങ്ങനെയാ അമ്മേ കോൾ ചെയ്യാൻ പറ്റുന്നേ, ഇത് മാറ്റിയാൽ ശരിയാകും എന്നും പറഞ്ഞുകൊണ്ട് സുധി ഇതങ്ങെടുത്ത് മാറ്റുക.
എനിക്കതൊന്നും അറിയില്ലായിരുന്നു, നിനക്ക് നല്ല അറിവുണ്ട്, എന്നിട്ടും എന്താടാ നിനക്കൊരു ജോലി കിട്ടാത്തേ എന്ന് ചന്ദ്രമതി ശ്രുതിയോട് ചോദിക്കുമ്പം, അമ്മ ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ ജോലി അന്വേഷിച്ച് പോയ കമ്പനിയിലെ MD-മാർക്കൊന്നും എൻ്റെ അത്ര അറിവില്ലമ്മേ, പിന്നെ എന്നോടുള്ള അസൂയ കൊണ്ട് അവരൊന്നും എനിക്ക് ജോലി തരാത്തതാ അമ്മേ. എടാ എങ്ങനെ എത്ര നാൾ നീ ഇങ്ങനെ പോകുമെന്ന് ചോദിച്ചപ്പോൾ, പോകുന്നത് വരെ പോട്ടെ അമ്മേ, ജോലിയൊക്കെ പെട്ടെന്ന് കിട്ടും, ഞാൻ ഓഫീസിൽ പോട്ടെ. ഓഫീസിലല്ല പാർക്കിലും ബീച്ചിലൊക്കെ കറങ്ങാൻ പോട്ടെ എന്ന് ചോദിക്കടാ എന്ന് ചന്ദ്രമതി ശ്രുതിയുടെ അടുത്ത് പറഞ്ഞിട്ട് പോകുന്നത് പോലെ നീ എന്തിനാ എന്നോട് പറഞ്ഞിട്ട് പോകുന്നതെന്ന് ചോദിക്കുമ്പം, എൻ്റെ പൊന്നമ്മേന്ന് പതുക്കെ പറ, ശ്രുതി എങ്ങനെ കേട്ടാ തീർന്നു, ഭാര്യയൊന്നും ജോലിക്ക് പോകുന്നു, ഭർത്താവൊന്നും പാർക്കിലും ബീച്ചിലും പോയി ചുറ്റി കറങ്ങിയിട്ട് വരുന്നു, നാണുണ്ടോടാ നിനക്കെന്ന് ചോദിച്ചപ്പം, അമ്മ വെറുതെ അനാവശ്യമൊന്നും പറയരുത്, ഞാൻ ബീച്ചിലൊന്നും പോവാറില്ല, പാർക്കിൽ മാത്രമേ പോവാറുള്ളൂ എന്ന് ഈ ശ്രുതി പറഞ്ഞപ്പം ഒരു വീക്കം വെച്ച് തരും, എന്നെ 32 പല്ലും താഴെ കിടക്കും, ഞാൻ പറഞ്ഞേക്കാവെന്നും പറഞ്ഞ് ദേഷ്യപ്പെടും അമ്മ മോനോട്. അമ്മേ ഇന്നത്തെ ചെലവിന് എനിക്ക് കുറച്ച് കാശ് തരാമോ എന്ന് ചോദിച്ചു. കഴിഞ്ഞ ആഴ്ച അല്ലടാ നിനക്ക് ഞാൻ കാശ് തന്നെന്ന് ചോദിച്ചപ്പം, എൻ്റെ പൊന്നമ്മ അതൊക്കെ ചെലവായി പോയി, എന്താ ചെലവ്, നിനക്കെന്താ ചെലവുള്ളത്, കഴിക്കാനുള്ള ഭക്ഷണം നീ ഇവിടുന്ന് കൊണ്ടുപോകുന്നില്ലേന്ന് ചോദിച്ചപ്പം, എൻ്റെ അമ്മേ പാർക്കിൽ ഐസ്ക്രീമും പോപ്കോണും ഒക്കെ കൊണ്ട് വരില്ലേ അമ്മേ, കാശ് കൊടുക്കാതൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ പറ്റുമോ, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ എൻ്റെ ഓട്ടോ വാടക. അമ്മ വിചാരിക്കുന്നത് പോലെ ഒന്നും അല്ലമ്മേ, എനിക്ക് നല്ല ചിലവാ അമ്മേ. തൽക്കാലം അമ്മ എനിക്കൊരു 1500 രൂപ തരാൻ പറഞ്ഞപ്പം എടാ എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല എന്ന് പറഞ്ഞു ചന്ദ്രമതി. എന്നിട്ട് ഇങ്ങനെ ഒന്നും മൈൻഡ് ചെയ്യാതെ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. ഷോ കാശും ഇല്ല ഒന്നുമില്ലാണ്ട് പിന്നെ ഞാൻ എങ്ങനെ പോവാനാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പപ്പ അടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. അല്ലെങ്കിൽ ഈ വഴി പറയാം, അമ്മേ അമ്മേ ഞാൻ ഇപ്പോഴാണ് ഓർത്തത്, എനിക്കൊരു പ്രധാനപ്പെട്ട ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുണ്ട്, അതിനെങ്ങനെയെങ്കിലും ഇച്ചിരി കാശ് അമ്മേ, ഇന്ന് എനിക്ക് ജോലി എന്തായാലും ഉറപ്പാ അമ്മേന്ന് പറഞ്ഞപ്പം നിന്നെ കൊണ്ട് തോറ്റില്ലോടാ ഞാൻ ചന്ദ്രമതി. അമ്മ ഞാൻ ജയിക്കും അമ്മേ ഞാൻ ജയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സുധി ഇങ്ങനെ നിൽക്കുമ്പോൾ ചന്ദ്രമതി ബാഗിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുക. പൈസ ഒരു 1000 രൂപ എടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും സൂക്ഷിച്ച് പൈസ ചിലവാക്കണമെന്ന് പറഞ്ഞു. അയ്യോ അമ്മ ഇത് 1000 രൂപയല്ലേ അമ്മയുള്ളൂ, ഷോ അതിൻ്റെ കൂടെ ഒരു 500 കൂടെ താ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കെഞ്ചി കെഞ്ചി വാങ്ങിക്കാം. എങ്ങനെയെങ്കിലും നീ ആ കമ്പനിയിലൊന്ന് കയറി പറ്റാൻ നോക്കടാ, ഓ നിന്റെ ഈ കള്ളത്തരം അധിക കാലമൊന്നും എനിക്ക് മൂടി വെക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ശരി അമ്മേ എന്നും പറഞ്ഞ് ഈ 1500 രൂപ മേടിച്ച് മോൻ അങ്ങ് പോയി. ചന്ദ്രമതി ഇങ്ങനെ അവിടെ നിൽക്കുക. എൻ്റെ ദൈവമേ ഈ ജോലിയെങ്കിലും എൻ്റെ മോന് നീ മേടിച്ച് കൊടുക്കണേ, ഇപ്പോഴത്തെ ഇൻ്റർവ്യൂ ഒന്ന് പാസ്സായി എൻ്റെ മോന് ജോലി കിട്ടിയ 101 തവണ ഞാൻ അവനെ കൊണ്ട് ശയനപ്രദക്ഷിണം നടത്തിച്ചേക്കാവേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പ്രാർത്ഥനയും വഴിപാട് വരെ കഴിപ്പിച്ചു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രുതി ആട്ടോ. ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ ബാഗ് തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രുതി എന്തി ബാഗ് തിരയുന്നതെന്ന് ചോദിച്ചു. ഒരു 500 രൂപ കാണാനില്ല എന്ന് പറഞ്ഞു. അതെന്താ അങ്ങനെയാ, അപ്പോ ചെലവിന് പോലും കയ്യിൽ കാശില്ലേ എന്ന് ചോദിച്ചേ. അപ്പോൾ എൻ്റെ കയ്യിലുണ്ട് ഞാൻ തരാമെന്ന് പറഞ്ഞു. ശ്രുതി പൈസ എടുത്ത് നമ്മുടെ ശ്രുതിക്ക് കൊടുക്കുക. ഇത് വെച്ചോളാൻ പറഞ്ഞ് പൈസ കൊടുക്കുമ്പം അയ്യോ വേണ്ട ശ്രുതി എന്ന് പറഞ്ഞു. ഇത് വാങ്ങിക്കോ, ഇത് കയ്യിൽ വെച്ചോ എന്നും പറഞ്ഞ് കൊടുക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ശ്രുതി ആ സമയത്ത് ഞാൻ ഓട്ടോ വിളിച്ചിട്ടുണ്ട്, നീ അതിൽ വരുന്നുണ്ടോ, പിന്നെ നിന്നെ പാർലറിൽ ഇറക്കിയിട്ട് ഞാൻ നേരെ ഓഫീസിൽ പോയിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ വേണ്ട ശ്രുതി, ശ്രുതി ഓഫീസിലത്തെ ലേറ്റ് ആവില്ലെന്ന് ചോദിച്ചപ്പം എന്ത് ലേറ്റ്, എനിക്ക് ഏത് സമയത്ത് വേണമെങ്കിലും പോകാം വരാം, ഒരാൾ പോലും എന്നോട് ചോദിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ശ്രുതിയുടെ വാക്ക് കേട്ടപ്പം അതെ ശ്രുതി ആ സ്ഥാപനത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരാളായല്ലേ, അതെത്ര സ്വാതന്ത്ര്യം തരുന്നല്ലേ എന്ന് ചോദിച്ചപ്പം അതെ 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 എനിക്കവിടെ ഒരു സീറ്റുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് ഒഴികെ മറ്റാരും ആ പരിസരത്തേക്ക് പോലും വരത്തില്ല. എൻ്റെ സീറ്റിലെങ്ങാനും ആരെങ്കിലും വന്നിരുന്നാൽ എൻ്റെ വിധം മാറുമെന്നെല്ലാവർക്കും അറിയാമെന്ന് ശ്രുതി പറയുക. ഇപ്പോഴും കസ്റ്റമേഴ്സ് കാണുമല്ലേ ശ്രുതി? പുതിയ പുതിയ ആൾക്കാരെയൊക്കെ പരിചയപ്പെടാവല്ലോ ശ്രുതിക്ക്. ആ അതെ അതെ, എപ്പോഴും ആൾക്കാരുടെ ബഹളമാണ് ശ്രുതി. വൈകുന്നേരം ആകുമ്പോൾ കുട്ടികളെ കൂട്ടിയൊക്കെ ആൾക്കാരങ്ങോട്ട് വരും. എന്ത് ചെയ്യാനാന്ന് പറഞ്ഞു. ഇപ്പൊ കുട്ടികളെ കൂട്ടിയോ? അതെന്തിനാ അങ്ങനെ വരുന്നേ? ആ അതേന്നേ, കുട്ടികളെ കൂട്ടി ഫാമിലിയോടെ വരും കാറ് വാങ്ങിക്കാനൊക്കെ ആയിട്ടേ, അതാ ഉദ്ദേശിച്ചേ. നീ എൻ്റെ കൂടെ വരുന്നില്ലല്ലോ, എന്നാ പിന്നെ ഞാൻ പോട്ടെ. ശരി, ശ്രുതി ചെല്ലാൻ പറഞ്ഞ് ശ്രുതി ശ്രുതിയെ പറഞ്ഞു വിടുക. പറയുന്ന പലയിടത്തും കയ്യിൽ നിന്ന് പോകുന്നുണ്ട്, അവിടെ എല്ലാം ഉരുണ്ടും മറിഞ്ഞും ശ്രുതി കയറി കയറി പിടിച്ചെടുക്കുന്നുമുണ്ട്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞു പിന്നെ ശ്രുതി പോകാനായിട്ടൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ശ്രുതി വാഷ്റൂമിലേക്ക് പോയി. വാഷ്റൂമിലേക്ക് പോയ ശ്രുതിയുടെ ഫോണിലേക്ക് കോള് വരിക. അപ്പോൾ ശ്രുതി അപ്പോഴേക്ക് റൂമിലേക്ക് വന്നായിരുന്നു എന്തോ എടുക്കാനായിട്ട്. വന്ന് ശ്രുതി കോള് വന്നത് കണ്ടു. പെട്ടെന്ന് ഫോൺ എടുത്തു ഹലോ വെച്ചു. ഹലോ ആരാ? ഹലോ ഹലോ എന്നും ചോദിച്ചുകൊണ്ട് ഇവിടുന്ന്, അപ്പം വിളിച്ചത് നമ്മുടെ ചേട്ടനാ. ഹലോ ഹലോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ വെക്കുന്നുണ്ട്. പക്ഷെ അവിടുന്ന് അയാൾ മിണ്ടുന്നില്ല. ഹലോ ആരാ വിളിക്കുന്നേ? ഹലോ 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 എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി വിളിച്ചു. പക്ഷെ വെച്ചിട്ട് പോയി. മറ്റവൻ പേടിച്ചിട്ടല്ല കാര്യം കൊളമാവൂലോ എന്ന് ഓർത്തിട്ട്. അപ്പോഴേക്കും ശ്രുതി വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. കോള് കട്ടാക്കിയല്ലോ, ആരാ അന്നിങ്ങനെ ശ്രുതി മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ആരാ ശ്രുതി വിളിച്ചതെന്ന് ചോദിച്ചു ശ്രുതി ഇറങ്ങി വരുന്നേ. അറിയില്ല, നമ്പർ മാത്രമേ ഉള്ളൂ, പേരില്ല. നീ വാഷ്റൂമിൽ പോയതുകൊണ്ടാണ് ഞാൻ ഫോൺ എടുത്തത്, ആരാണെന്ന് ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല, ഫോണും കട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതിക്ക് ഞെട്ടലായി. ശ്രുതി ചോദിച്ചത് ചിലപ്പോൾ കേട്ട് കാണത്തില്ല, റേഞ്ച് പ്രശ്നം കാണുമെന്ന് പറഞ്ഞു. ആ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ന് ശ്രുതി. എന്നാൽ പിന്നെ ഞാൻ പോയിട്ട് വരാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ദേ ഭാര്യയ്ക്ക് ഫോണൊക്കെ കൊടുത്തിട്ട് ഭർത്താവ് അങ്ങ് പോയി. ശ്രുതിയുടെ പിടി വിട്ടു. ശ്രുതി അവിടെ കിടന്ന് ഇങ്ങനെ വരികാൻ തുടങ്ങി. മറ്റവൻ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ആ ഫോണിലേക്ക് വിളിക്കുക. വേഗം തന്നെ വാതിലൊക്കെ അടച്ച് കുറ്റിയിട്ടു നമ്മുടെ ശ്രുതി. ഹലോ എന്ന് പറഞ്ഞ് ശ്രുതി എടുത്തപ്പം ഞാൻ വിളിച്ചപ്പോഴേ നിന്റെ ഹസ്ബൻഡാണ് ഫോൺ എടുത്തതെന്ന് തോന്നുന്നേ, പിന്നെ വിളിച്ചതേ ആരാണെന്ന് നിന്നോട് ചോദിച്ചു അല്ലേ? ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പം എന്താ തനിക്ക് വേണ്ടതെന്ന് ശ്രുതി ചോദിക്കുക. ആ അതെപ്പോഴും ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ എന്താവശ്യത്തിനാണ് വിളിക്കുന്നതെന്ന് നിനക്കറിയത്തില്ലേ എന്ന് ചോദിച്ചു. ഇപ്പോഴേ എൻ്റെ ഏറ്റവും മിഷൻ നീയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് ക്യാഷ് വേണം ശ്രുതി. അപ്പോൾ ശ്രുതി ഞെട്ടി. ക്യാഷ് താ മോളെ, എനിക്ക് ക്യാഷ് വേണം, പാവല്ലേ നിൻ്റെ ഈ നവീനസ്. ദേ ഈ അടുത്ത ദിവസമല്ലേ നിനക്ക് ഞാൻ ക്യാഷ് തന്നത്, വീണ്ടും എന്തിനാ നീ ചോദിക്കുന്നേ? 50,000 രൂപ തരേണ്ട നീ തന്നത് വെറും 25,000 രൂപ മാത്രമല്ലേ എന്ന് ഇയാൾ ചോദിച്ചപ്പോൾ ശ്രുതി ഞെട്ടി നിൽക്കും. ബാക്കി തരാനുള്ള 25,000 കൂടെ ചേർത്ത് 75,000 രൂപ ഇപ്പം തന്നാൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞപ്പം എൻ്റെ കയ്യിൽ കാശില്ല, നീ എപ്പോഴും ഇങ്ങനെ കാശ് ചോദിച്ചാൽ ഞാൻ എവിടെ നിന്ന് എടുത്ത് തരാനാണെന്ന് ചോദിച്ചു ശ്രുതി. വലിയ വീട്ടിലല്ലേ നിന്നെ കല്യാണം കഴിച്ച് വിട്ടിരിക്കണത്, നിന്റെ ഹസ്ബൻഡിനും ജോലിയുണ്ട്, നിനക്കും നല്ല വരുമാനമുണ്ട്, കയ്യിൽ കാശില്ല എന്ന് മാത്രം നീ കള്ളം പറയാൻ നിൽക്കരുത്. നീയേ ഇപ്പൊ സന്തോഷത്തോടെ നന്നായി ജീവിക്കുന്നില്ലേ, അതിന് കാരണം ഞാനാണെന്ന് നീ മറന്നു പോകരുത്. അതുകൊണ്ട് എനിക്ക് ഞാൻ പറഞ്ഞു തരണമെന്നും പറഞ്ഞ് ഇയാളിങ്ങനെ ശ്രുതിയെ ഭീഷണിപ്പെടുത്തുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.